പ്രിയരെ, മാർത്തോമ തെറിപ്പാട്ട് നസ്രാണി സംഘം അഥവാ എം ടി എൻ എസ് അവരുടെ പ്രാഗൽഭ്യം വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വാ തുറന്നാൽ തെറി മാത്രം പറയുന്ന അവരാണത്രേ ബിഷപ്പുമാരുടെ ചങ്ങാതിമാർ, സിനഡിന്റെ സ്നേഹിതർ, സഭയുടെ മക്കൾ, ക്രിസ്തു വിശ്വാസികൾ. തെറി പറയുന്ന ആ നാവിലാണത്രേ അവർക്ക് സിനഡ് കുർബാനയിലെ ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ടത്. ബിഷപ്പ് ഹൗസിൽ കയറി നിരങ്ങിയ സിനഡ് സ്നേഹികളുടെ തെറിപ്പാട്ട് കേട്ടാൽ ഭരണിപ്പാട്ട് തോറ്റുപോകും. കേട്ടു നോക്കാം. ഈ തെറിപ്പാട്ട് നസ്രാണി സംഘത്തിലെ ഭൂരിഭാഗം പേരും അവരവരുടെ ഇടവകകളിൽ ഒറ്റപ്പെട്ടവരോ ഓരോരോ തട്ടിപ്പുകളിൽ പിടിക്കപ്പെട്ടവരോ ഒക്കെയാണ്. അവരുടെ വീഡിയോ നേതാവ് ഒരു ആരക്കുഴക്കാരനാണ്. ഈ അതിരൂപതക്കാരനേ അല്ല, ഈ അതിരൂപതയിലെ ഒരു ഇടവകയിലും അംഗവുമല്ല. നമ്മുടെ അതിരൂപതയിൽ കലാപമുണ്ടാക്കാൻ ബിഷപ്പുമാർ ഇറക്കുമതി ചെയ്തയാളാണ്. അവർ ചെല്ലും ചെലവും കൊടുത്ത് കൂട്ടിലിട്ട് വളർത്തുന്ന ഒരു മുതലാണത്. ഒരു പള്ളിയിലും മെയിൻ സ്ട്രീമിലുള്ളവരാരും അവർക്കൊപ്പമില്ല. അതിനാൽ തന്നെ കലാപമുണ്ടാക്കലും തെറി പറയലും ഭീഷണിയും മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക വഴി. ആശയപരമായി സംവദിക്കാൻ കൊള്ളാവുന്ന ഒരാൾ പോലും അക്കൂട്ടത്തിലില്ല. ധാർമ്മികമായ അടിത്തറയില്ല. കർദിനാൾ പക്ഷത്തുള്ള ഒരു പ്രമുഖനായ റിട്ടയേർഡ് ജഡ്ജി പോലും കളങ്കിത പേരുകളിൽ മുമ്പനാണ്. കർദിനാളിന് വേണ്ടി വാദിച്ചിരുന്ന കെന്നഡിയും ബിനു ചാക്കോയും ജയിലിൽ പോയത് ഈ പോരാട്ടത്തിലും പ്രതിഷേധത്തിലും പങ്കെടുത്തത് കൊണ്ടല്ലെന്ന് ഓർക്കണം. എം ടി എൻ എസ് എന്ന തെറിപ്പാട്ട് സംഘടനയുടെ ഉത്ഭവം അൽമായ മുന്നേറ്റത്തെ പോലെ അതിലെ അംഗങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതല്ല, സംഭവിച്ചതല്ല. മറിച്ച് ചില ബിഷപ്പുമാരുടെ നിർബന്ധങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി മനസ്സില്ലാ മനസ്സോടെ സംഭവിപ്പിച്ചതാണ്. ആർക്കോ വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന തോന്നൽ അവരുടെ ശരീരഭാഷയിലും സംസാര രീതികളിലും വ്യക്തമാണ്. സ്വന്തമായി തൊഴിൽ ചെയ്ത് ജീവിക്കാത്ത പരാന്നഭോജികളായ ഒരു പറ്റം ആളുകളടങ്ങിയ ഒരാൾക്കൂട്ടം മാത്രമാണത്.
മത്തായി വക്കീലിന്റെ ഗീർവാണങ്ങൾക്കും ആരക്കുഴയുടെ ഉണ്ടയില്ലാ വെടികൾക്കും മനുഷ്യഹൃദയങ്ങളെ സ്പർശിക്കാനാവാത്തത് അവയിൽ സത്യമില്ലാത്തത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ കേസ് നടന്നപ്പോ മത്തായി വക്കീൽ ആ കോടതിയുടെ വരാന്ത വരെ വന്നുപോയി. കോടതി കയറിയില്ല, വാദം പറഞ്ഞില്ല, കേട്ടില്ല. കാരണം അവർക്ക് വാദം പറയാനില്ല എന്നതാണ്. ഞാൻ പാർട്ടി ഇൻ പേഴ്സണായി വാദം പറഞ്ഞിരുന്നു. എന്നെ ജഡ്ജ് ശകാരിച്ചു എന്ന മട്ടിൽ വാദം കേട്ട മുൻസിഫിനെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനയുമായി മാർത്തോമ മാർഗം രംഗത്ത് വന്നതിൽ അത്ഭുതമില്ല. കാരണം അവർക്കതേ അറിയൂ. ധൈര്യമുണ്ടെങ്കിൽ മാർത്തോമ മാർഗത്തിന്റെ ആ കുറിപ്പ് അവർ പേര് വെച്ചെഴുതണം. അതേ കോടതിയിൽ കോടതി അലക്ഷ്യത്തിന് പരാതി നൽകി പാർട്ടി ഇൻ പേഴ്സണായി ഞാൻ നേരിട്ട് വക്കീലില്ലാതെ വാദിക്കാം. തന്തയില്ലാത്ത കുറിപ്പെഴുതി ഗീർവാണം മുഴക്കുന്നതിൽ അർത്ഥമില്ല എന്ന് ഈ മാർത്തോമ തെറിപ്പാട്ട് നസ്രാണി സംഘം ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇത്രമേൽ ന്യായീകരിച്ചിട്ടും ഒരു ഉറുമ്പ് പോലും അവരുടെ ന്യായീകരണങ്ങൾ മുഖവിലക്കെടുക്കാത്തത് അടിസ്ഥാനപരമായ സത്യം അവരുടെ വാദമുഖങ്ങളിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. കുർബാന വിഷയത്തിലായാലും ഭൂമി വിഷയത്തിലായാലും സത്യം അൽമായ മുന്നേറ്റത്തോടൊപ്പമാണ്. ഞങ്ങൾക്കൊപ്പമുള്ളത് സത്യത്തിന്റെ ശക്തിയാണ്. ആ സത്യത്തിലേക്ക് കടന്നു വരാതെ ആർക്കും, നിങ്ങളിൽ ആർക്കും രക്ഷയില്ല. നിങ്ങളിൽ ശേഷിക്കുന്നവർ കൂടി ആ സത്യത്തിലേക്ക് നടന്നടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട്. ഈ വചനത്തിലാണ് ഞങ്ങളുടെ ബലം. വൈദികരെ വത്തിക്കാൻ പുറത്താക്കും എന്ന് പ്രചരിപ്പിച്ചത് ഈ തെറിപ്പാട്ട് സംഘമാണ്. ഒടുവിൽ വത്തിക്കാൻ പുറത്താക്കിയത് ഇവരുടെ സ്പോൺസർമാരായ കർദിനാളിനെയും ആൻഡ്രൂസ് മെത്രാനെയുമാണ്. അത് മറന്നു പോകരുത്. ബിഷപ്പ് ബോസ്കോയെ സമ്മർദ്ദത്തിലാക്കാനാണ് ഈ മൗണ്ടിന്റെ ഗൂഢാലോചനയിൽ രാപ്പകൽ സമരം ഇവർ പ്രഖ്യാപിച്ചത്. ആൻഡ്രൂസിന് സാധിക്കാത്തത് ഈ ബോസ്കോയ്ക്ക് സാധിക്കരുത് എന്ന് നിർബന്ധമുള്ളവർ ഇവിടെ ഉണ്ടെന്ന്. ജനാഭിമുഖ കുർബാന വിജയത്തിലേക്ക് അടുക്കുകയാണ്. തെറിപ്പാട്ട് സംഘത്തിന് ഒന്നും ചെയ്യാനാവില്ല. ഈ ലോകത്ത് തെറിയും തെമ്മാടിത്തവും ആത്യന്തികമായി വിജയിച്ച ചരിത്രമേ ഇല്ല. ജനാഭിമുഖ കുർബാനയിൽ സത്യമുണ്ട്. ആ സത്യമാണ് നമ്മെ കൊണ്ട് ഇങ്ങനെ പറയിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ട. നന്ദി.